തൃശൂർ തുമ്പൂർ സഹകരണ ബാങ്കിനെതിരെ ഇ ഡി കേസെടുത്തു. 3.5 കോടി രൂപയുടെ ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്നാണ് കേസ്. 7 പേരെ പ്രതിയാക്കി ആളൂർ പോലീസ് എടുത്ത എഫ്ഐആറിന്റെ അടിസ്ഥാനത്തിലാണ് ഇ ഡിയുടെ അന്വേഷണം.
കേസിൽ തുമ്പൂർ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി അംഗങ്ങളെ ഉടൻ ചോദ്യം ചെയ്യും. കോൺഗ്രസ് ഭരണസമിതിയുടെ കാലത്തായിരുന്നു ക്രമക്കേട്. വ്യാജ ആധാരം ഈടായി നൽകി 3.5 കോടി രൂപയുടെ ക്രമക്കേട് നടത്തിയതായാണ് പരാതി. 7 പേരെ പ്രതിയാക്കി ആളൂർ പോലീസ് എടുത്ത എഫ്ഐആറിന്റെ അടിസ്ഥാനത്തിലാണ് ഇഡിയുടെ ECIR. സഹകാരിയായ അൻവർ നൽകിയ പരാതിയിൽ സഹകരണ വകുപ്പ് നടത്തിയ അന്വേഷണത്തിലാണ് ക്രമക്കേട് ആദ്യം പുറത്തുവന്നത്. കൊറ്റനല്ലൂർ വില്ലേജിലെ 116/2 സർവേ നമ്പറിലുള്ള ഭൂമി ഈടാക്കി ബാങ്കിൽ നിന്ന് 7 പേരുടെ പേരിൽ 1 കോടി 70 ലക്ഷം രൂപയാണ് 2017-ലെടുത്തത്. ഭൂമി ഉടമയായ റെജി അറിയാതെയായിരുന്നു ഈ ഭൂമി ഈടായി വച്ചത്. ഭരണസമിതി അംഗത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു വായ്പ നൽകിയത്. ഭൂമി പണയപ്പെടുത്തിയതറിഞ്ഞതോടെ റെജി കൊടകര മജിസ്ട്രേറ്റ് കോടതിയിൽ പരാതി നൽകിയിരുന്നു. നിലവിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണത്തിലാണ് ബാങ്ക്. കേസിൽ മുൻ ഭരണസമിതി അംഗങ്ങളെ ഇഡി ചോദ്യം ചെയ്യും. കരുവന്നൂർ, കണ്ടല, കുട്ടനെല്ലൂർ ബാങ്ക് തട്ടിപ്പുകൾക്ക് സമാനമാണ് തുമ്പൂർ സർവീസ് സഹകരണ ബാങ്ക് തട്ടിപ്പും. ജനം, കൊച്ചി.